ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ശ്ലീഹാ നോയമ്പിൻ്റെ നാലാം ദിവസമായ ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെക്കുറിച്ച് അല്പം ചിന്തിക്കാം. യോഹന്നാൻ എന്ന പേരിൻ്റെ അർത്ഥം ദൈവകൃപ ഉള്ളവൻ എന്നാണ്. AD 6-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ബെത്സയിദയിൽ നിന്നുള്ള സെബദിയുടെയും ശലോമിയുടെയും മക്കളായിരുന്നു വിശുദ്ധ യാക്കോബും യോഹന്നാനും. മറ്റുള്ളവരെ പോലെ തന്നെ ഈ വിശുദ്ധനും പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ചിരുന്നു. ചുരുക്കത്തിൽ തീക്ഷ്ണമതിയും ദൈവഭക്തനുമായിരുന്ന വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സ്നാപക യോഹന്നാൻ്റെ ആദ്യത്തെ ശിഷ്യനുമായിരുന്നു. ശ്ലീഹന്മാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്നതും സാധാരണ മരണം ലഭിച്ചതും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായ്ക്കായിരുന്നു. യേശു പ്രത്യേകമായി സ്നേഹിച്ചിരുന്ന ശിഷ്യനും യേശുവിൻ്റെ മാറിടത്തിൽ ചാരിക്കിടക്കാൻ ഭാഗ്യം ലഭിച്ചതുമായ ശിഷ്യൻ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹയായിരുന്നു. യേശു തൻ്റെ കുരിശിന് താഴെ വിശ്വസ്തപൂർവ്വം നിന്ന വിശുദ്ധ യോഹന്നാനെ തൻ്റെ അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് ഇതാ നിൻ്റെ അമ്മയെന്നും അമ്മയോട് ഇതാ നിൻ്റെ മകനെന്നും അരുളി ചെയ്യുന്നു. മാതാവിൻ്റെ വാങ്ങിപ്പിന് ശേഷം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഫേസോസിലേക്ക് പോയതായി പറയപ്പെടുന്നു. ദൈവസ്നേഹത്തിൻ്റെ ഉയരവും ആഴവും ഗ്രഹിച്ച ആളായിരുന്നു വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ. എല്ലാ വർഷവും സെപ്റ്റംബർ 26-ാം തീയതി വിശുദ്ധൻ്റെ തിരുനാൾ സഭ ആഘോഷിക്കുന്നു. ഡൊമേഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് റോമിൽ വെച്ച് തിളയ്ക്കുന്ന എണ്ണയിലേക്ക് എറിയുകയും എന്നാൽ പൊള്ളലൊന്നും കൂടാതെ പുറത്തു വരികയും ചെയ്തു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ മാത്രമാണ് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ മാർത്തോമാ ശ്ലീഹായെക്കുറിച്ച് പ്രത്യേക പ്രതിപാദ്യങ്ങളുള്ളത്. AD 98-ൽ വിശുദ്ധൻ മരിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. യേശുവിൻ്റെ മനസ്സറിഞ്ഞ് ഇഷ്ടമനുസരിച്ച് ജീവിച്ച വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ മാധ്യസ്ഥം നമുക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.